ഇങ്ങനെ പറ്റിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. നടു കാട്ടിലാണ് കൊണ്ടു നിർത്തിയിട്ടുള്ളത്. എവിടേക്കാ നമ്മൾ മാപ്പിട്ട്?
എന്ത് എന്ത് ഫോഗ് ഹില്ലോ?
ഫ്രോഗ് ഹില്ല് എന്ന് പറഞ്ഞിട്ടാട്ടോ മാപ്പിട്ടത്.
ഫ്രോഗ് അല്ല, ഫോഗ് ഫോഗ്.
ഗൂഡല്ലൂരുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ എന്തായാലും വന്ന കാര്യം നടന്നില്ല. അപ്പോൾ ഒരു ടൂർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് നോക്കിയതായിരുന്നു. കുറേ ഉണ്ട്. ആ നീഡിൽ റോക്ക് ഉണ്ട് കേട്ടോ, സൂചിപ്പാറ. പിന്നെ പോയിട്ടുള്ളത് കൊണ്ട് പോണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്ന്. അങ്ങനെ ഞങ്ങൾ മാപ്പിട്ടിട്ട് യാത്ര തിരിച്ച്. മാപ്പിട്ട് പോയി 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 പോയിട്ട് കിലോമീറ്റർ കൂടുകയാണേ. എന്നിട്ട് അവർ പറഞ്ഞ് ലെഫ്റ്റിലോട്ട് നിന്ന്. ലെഫ്റ്റിലോട്ട് ഇപ്പോൾ പറഞ്ഞ വഴി അനുസരിച്ചാണെങ്കിൽ ഇതപ്പോൾ ഈ ഇടവഴി കൂടെയാണ് ഞങ്ങൾ പോവേണ്ടത് കേട്ടോ. ഈ ഇടവഴി കൂടെയാണ് പറഞ്ഞ വഴി അനുസരിച്ച് പോകേണ്ടത്. അപ്പം ഇത് വെച്ച് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെ എത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിർത്തിയിട്ടേക്കാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയില്ല. അവിടെയും അങ്ങോട്ട് നോക്കിയാലും തേയിലത്തോട്ടം, ഇങ്ങോട്ട് നോക്കിയാലും തേയിലത്തോട്ടം. ദാ ഇത് മൊത്തം തേയിലത്തോട്ടം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എപ്പോഴും ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുമ്പോൾ കറക്റ്റാണോ പോകുന്നതെന്ന് നോക്കുക. പിന്നെ ഇപ്പം നോക്കുമ്പോൾ ഫ്രോഗ് ഹില്ല് എന്ന് പറഞ്ഞത് കോയമ്പത്തൂരാണ് കാണുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഗൂഡല്ലൂരാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി എന്താ ചെയ്യണ്ടേ? കണ്ടില്ലേ, നടു റോട്ടിലിരിക്കുകയാണ് കേട്ടാ. അച്ചോ എന്താ ചെയ്യാ ഇനിയിപ്പോൾ? ബത്തേരി പോവാ? അമലോ ഊട്ടിക്കാ?
ഊട്ടിക്ക് പോയോ?
ഊട്ടിക്ക് ഇനി കുറേ ദൂരം ഉണ്ടെടാ. ഊട്ടിക്ക് ഇവിടെ നിന്ന് അടുത്താ?
ഊട്ടിക്കൊരു പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്.
അമ്പതാ? നമ്മളിപ്പോൾ ഊട്ടി റോട്ടിലാ? അല്ലല്ലേ?
തേർമല വാട്ടർഫോൾസ്.
ഒരു ഏ
പോവാ പോവാ.
കുറേ നേരമായി ഗൂഗിൾ ചേച്ചി സുൽത്താൻ ബട്ടാരി റോഡ് എന്നൊക്കെ പറയണ കേട്ടാ.
പട്ടാരിയാ പട്ടാരി.
ബട്ടാരി എന്നാ പറയണത്. ഒരു വണ്ടിയുടെ സൗണ്ട് പോലും കേൾക്കാനില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ആകെ പെട്ട്.
ഇപ്പൊ ഇപ്പൊ അടുത്താണ്ട് പോയിട്ടുള്ള ഒരു വണ്ടി.
ആ അത് പോയില്ലേ, ഒരു ചെറിയൊരു ബൈക്കല്ലേ പോയത്. അങ്ങോട്ട് നോക്ക് മോളിലേക്ക്. ഇപ്പൊ ഒരു ആന വന്നാൽ എന്താ ചെയ്യാമല്ലോ?
ഞാൻ ഓടും അങ്ങോട്ട് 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 വന്ന വഴിക്കൂടെ തന്നെ.
എങ്ങോട്ട് ഓടും? എങ്ങോട്ട്? അങ്ങോട്ടോ? ഈ ആന മോളിലേക്കാണോ കയറുക, താഴത്തേക്കാണോ ഓടുക?
മേലക്കും കയറും താഴത്തേക്കും കയറും.
രണ്ട് ഒരേപോലെ പോവും. അപ്പോൾ അവരെ വെയിറ്റ് വെച്ചിട്ട് മോളിൽ കയറാൻ പറ്റുമോ?
കയറാൻ പറ്റാ താഴത്തേക്ക് ഇരുന്ന്
താഴത്തേക്ക് ഇറങ്ങാനോ? എന്തോ ഒന്ന് പറയില്ലേ അവർക്ക് കുറച്ച്.
ഇങ്ങനെ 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 കുത്തൂലേ, ഇങ്ങനെ കുത്തിയിട്ട് നടക്കും ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ.
ഏ ആ എന്തായാലും നല്ല രസമുണ്ട് കേട്ടാ. പറഞ്ഞ സ്ഥലം നോക്ക്.
വാട്ടർഫോൾസ് നാടുകാണടി.
നാടുകാണിയാ? നാടുകാണി ചുരത്തില്. അച്ചുമാ
ഇവിടെ ഇത് കാടൊന്നല്ലല്ലോ.
ഏഴ് കിലോമീറ്ററോ?
എവിടേക്ക്?
ഞാനും
നാടുകാണിക്കാ?
നിൽക്കുന്ന പോയല്ല.
ഹയ്യ, നമുക്കിന്നാ പോയാലോ? പൈസ
പൈസ അച്ഛൻ്റെ അടുത്തുണ്ട്.
ആ
ഇവിടെ മുഴുവതാ,
ഏ
ബാങ്കർ വിളിക്കാൻ പറയ്.
ഇവിടെ മുഴുവൻ.
വാടാ നമ്മള് കേറി പോവാ. അവരവിടെ
ഞാനുണ്ട്.
ഏത് പുല്ല്.
ഇത് ഈ ഇതിലിട്ട് വീഡിയോ വീഡിയോ വീഡിയോ
അതെ, എന്തായാലും തിരിച്ച് പോവാ. തിരിച്ചെങ്ങോട്ടാ
വാ, ഈ വണ്ടി
അപ്പൊ വന്ന കാര്യം മൊത്തം ഫ്ലോപ്പായി.
മാമിന്റെ ഫോൺ ശരിയില്ല.
ഇനി അതിൻ്റെ ഫോണിൽ ഗൂഗിൾ മാപ്പ് ഇട്ടതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. എവിടൊക്കെ പോയിന്ന് അറിയട്ടെ.
കേറ് കേറ് കേറ്.
കോളേജ് അന്വേഷിച്ചിട്ട് കോളേജും കിട്ടിയില്ല. സർട്ടിഫിക്കറ്റ് മധുര യൂണിവേഴ്സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് വേണം വാങ്ങിക്കാൻ കേട്ടോ. അതിനി ഇതുപോലൊരു യാത്ര പോകണം. പക്ഷെ മക്കളായിട്ട് നടക്കൂല, ഭയങ്കര റിസ്ക്കാണ്. അത്യാവശ്യം നല്ല വെയിലും ഉണ്ട്. പിന്നെ ഈ കണ്ടിന്യൂസ് ഉള്ള ഈ ഓട്ടം ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ക്ഷീണം വരുത്തും അല്ലേ?
ഇന്നെന്താ കാണിക്കാത്തതില്?
അന്നെന്തിനാ കാണിക്കുന്നത്? ഏ
എന്തേ എന്താ മക്കളെ?
എന്താണ് മോളെ, എന്തോരം കാപ്പിത്തോട്ടങ്ങളല്ലേ അങ്ങോട്ട് ആ മലയുടെ അപ്പുറത്തോട്ടൊക്കെ അതന്നെ ഉണ്ട്.
ഇല്ല, ഉണ്ടാ കാണില്ലല്ലോ.
ഉം.
ഇതിപ്പോ
അതാ
ഉം.
കേറ്റം കേറാണ്ട്.
നല്ല
ഒരു മിനിറ്റ് ഒന്നുകൂടി തിരിച്ചിട്ടേ,
ഈ ഇവിടൊക്കെ നല്ല
ഏ?
ഒന്ന് ചെക്ക് ചെയ്തോ.
കാപ്പിത്തോട്ടാ.
ഒന്നും കൂടെ നീ എങ്ങോട്ടാ തിരിച്ചിട്ടാ? ഇപ്പൊ ഇങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട് ട്ടാ. അച്ഛമ്മ മാപ്പ് വെച്ച് കൊടുത്ത തമിഴ്നാട്ടിലൊരു നാല് രൂപ എണ്ണക്ക് കുറവാണ് കേട്ടോ.
മാപ്പ് വെച്ചെടുക്കപ്പോഴാ മനസ്സിലാവുള്ളൂ.
കേരളത്തിനേക്കാളൊരു നാല് രൂപ കുറവാണ് തമിഴ്നാട് പെട്രോളിന്. ഡീസലിന് എങ്ങനെ സെയിം റേറ്റ് ആണോ? നല്ല ഭംഗി തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പക്ഷേ നല്ല വെയില്. ഇപ്പോ നേരത്തൊക്കെ ഞാൻ വീഡിയോ എടുത്തില്ലേ, അപ്പോ തേയില പറിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പറിച്ചതാണ് കേട്ടോ. എത്ര എത്ര കുന്നുകളാണ് തേയില. ഓ, ഒരുപാട് പൈസ കിട്ടൂല ഇവർക്ക്. ഇതൊക്കെ ഒരാളതായിരിക്കോ?
അല്ല, കൊറേ കൊറേ ആൾക്കാര് വാങ്ങിക്കൊണ്ടുപോയതാ.
പാ ഇതാ ഇതാണ് പാനി. എന്താണ് പാനിയോ താഴെയുള്ളത്? പാണിയോ?
പാടി പാടി.
പാടി. ഈ പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേയിലത്തോട്ടത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ക്വാർട്ടേഴ്സുകളാണ് കേട്ടോ. അവർ ക്യാഷ് ഒന്നും കൊടുക്കണ്ട, അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്. ആ തേയില പറിച്ചിട്ട് പോവാട്ടോ ചേച്ചിമാർ. അത് തൂക്കിയിട്ടാണ് എടുക്കുക. എത്ര തേയില ഇവർ ചാക്കിൽ കൊണ്ടുവന്ന് അതിനനുസരിച്ചാണ്.
ഇത് നമ്മൾ അവിടുന്ന് കണ്ടതാട്ടാ. ഇത് നമ്മൾ അവിടുന്ന് കണ്ടതാട്ടാ.
ആ, അവിടുന്ന് കണ്ടതാണ്. ഇതത് വേറെയാണ്. അപ്പോൾ ഇവർ തളിരില, ആ തളിരില പൊട്ടിച്ചിട്ട്
അവിടുന്ന് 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 വന്നല്ലേ
അവിടുന്ന് വന്നതല്ല മോളെ.
അവിടുന്ന് വന്നല്ലേ?
ആ
ഇതൊരു നേരം പറ്റുമോ അവർക്ക്?
ആ മോളെ, ഇതൊക്കെ പാടികളാണ് കേട്ടോ. ഇതിലൊക്കെ ഈ തേയില തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. വാടക കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇവർക്ക്. നമ്മളുടെ എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടാവും കേട്ടോ. റോഡൊരല്പം മോശമാണ്. വീഡിയോക്ക് കുറച്ച് ജെർക്കിംഗ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. കുറച്ചല്ല, കുറച്ചധികം ജെർക്കിങ് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെ മോ മോശമാണ്.
കുപ്പായ താഴെ കുപ്പായ താഴെ ഇരുന്നാൽ കോപ്പിറൈറ്റ് വരും.
ആ ഓക്കെ.
ഞങ്ങൾക്ക് ഒരു ദിവസം കോപ്പിറൈറ്റ് വന്ന്.
ആ അച്ഛന് അച്ചു കുപ്പായിടാതെ വന്നിട്ട് കോപ്പിറൈറ്റ് ഒക്കെ ആയിണ്ടായിരുന്നു അല്ലേ?
ആ, അത് ഇപ്പോഴും ഞാൻ മറന്നില്ല.
ഇതാ ഇവിടെയും തേയില. ആ ഈ മറന്നില്ല, ഞാനും മറന്നില്ല.
ഞാൻ
കണ്ട ഇവിടെയും തേയില വിൽക്കുന്നുണ്ട്. ഇത് എത്രേ ചാക്ക് നമ്മൾ കൊണ്ടുവരുന്ന അത് തൂക്കി നോക്കും.
ഉമ്മ അവർ തുപ്പണ ഉമ്മ അവർ തുപ്പണ പോലെ എന്താ റെഡ് കളറ്?
അതവര് മുറുക്കും, മുറുക്കിയിട്ട് തുപ്പാണ്.
മുറുക്ക
മുറുക്ക. ഇങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടോന്നൊക്കെ തോന്നില്ല കേട്ടാ.
മുറ ഉമ്മ ഉമ്മ ഞങ്ങളല്ലേ ചേച്ചിന്റെ അല്ലേ ദിലീപ ദിലീപേട്ടൻ എന്താ ദിലീപേട്ടനല്ല, എന്തെന്ന് വിഷ്ണുട്ടല്ല ആ സാധനം തിന്നു.
ആ, ആ. അമ്മ. ആ. ഉം, ഉം.
അവരമ്മടോടാണ്.
അവിടെ പോയിട്ട് വല്ല കാര്യമുണ്ടോ
ആരെ എവിടെ പോയിട്ട്
അങ്ങോട്ടേ?
കേറാം, കേറാൻ പറ്റില്ല.
ഏ റോട്ടിൽ കയറാൻ പറ്റൂലേ? ഓക്കെ. ഇതാ അമ്പലങ്ങളൊക്കെ കാണില്ലേ, നല്ല ഭംഗിയുള്ള അമ്പലങ്ങളാണ് കേട്ടാ.
അങ്ങോട്ടൊക്കെയല്ല.
ആ അയ്യ അവിടെ നിർത്തി, ഞാൻ തമിഴ് വായിച്ചിട്ട് പോവാ.
അയ്യനാർ അയ്യനാർ
ഏ അയ്യനാര്,
അയ്യനാര്
അയ്യനാര്.
അയ്യനാര്
എത്ര എത്രയോ മലകള്, കാപ്പി അല്ല ചെറു തേയില, തേയിലത്തോട്ടങ്ങൾ.
ഇല്ല. ഞമ്മളൊരു ദിവസം കാപ്പിച്ചെടി കണ്ടിട്ട് ഒരു ദിവസം ഞാൻ വീണപ്പോ മുറിയായില്ല. അത് അന്ന് കൊറേ
അന്ന് അന്നൊരു നാളിൽ അല്ലേ?
അന്നൊരു നാൾ
അന്റെ ഉപ്പ എവിടക്കൊക്കെയോ കൊണ്ടുപോയി. ഹായ് പമ്പിളി മൂസ്. ഈ ഇവിടെ ഇവിടെ ഓറഞ്ച് ഉണ്ടാവില്ലേ?
ഞമ്മ
നമ്മൾ പോവാനുള്ള റോഡാണ് കേട്ടോ.
ഞമ്മളെ വയനാട്ടില് പമ്പിളി മൂസ, ഞമ്മളെ വയനാട്ടില് പമ്പിളി മൂസ.
ചെറിയൊരു ചുരം പോലെയാണ്, ആ റോട്ടിലേക്കാ നമ്മൾ എത്തേണ്ടത്. വയനാട്ടിലെ പമ്പിളി മൂസിന് ബത്തേരിക്ക് തന്നെ പോയാലോ? അവിടെ പോയിട്ട് ഉം നല്ല എത്ര ദൂരം വന്നെന്നറിഞ്ഞ് ഈ വെയിലത്തന്നെ തിരിച്ചു പോണ്ടേ?
പറ്റിച്ച ആളുകൾ
ഏ ആ ആ മലയുടെ മുകളിലേക്കാ.
ഇതൊക്കെ ഇവിടുത്തെ കാഴ്ച കാണുന്നുണ്ട് കേട്ടോ.
ഇനി ആ മ- ആ മലയിലും അത് ന- നടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട് ട്ടോ. ചെറുതായിട്ട് നട്ടിട്ടുണ്ട് ആ മൊട്ട മൊട്ടക്കുന്ന്. ഇതിപ്പോ എങ്ങോട്ടാ നമ്മള്? ഊട്ടിക്കാ?
നമ്മളാ മലയുടെ മേലെ പോകും.
ആ അതാണല്ലേ. അള്ള പടച്ചോനെ, എന്തോരു വെയിലാ നോക്ക്.
വെയിലത്തല്ല എല്ലാരും നടക്കുക.
വെയിലത്ത് നടക്കാനൊരു വെള്ളം ബോട്ടിൽ പോലും ഇല്ല അച്ചുമ്മാ.
ഞമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ വെള്ളം ബോട്ടിൽ മറന്ന്
ഫുള്ള് ഫ്ലോപ്പ് ആയിരുന്നില്ലേ ഇന്നത്തെ യാത്ര? പോം ആ വീട്ടിൽ നിന്ന് ഇറങ്ങി അപ്പൊ തന്നെ എന്താണ് പറയാ, ബാഗ് ആ ബാഗ് എടുത്തിട്ടില്ല.
വെള്ളം കുപ്പി മറന്ന്
എന്നിട്ട് നമ്മൾ യാത്ര തുടർന്നു.
തുടർന്നപ്പോ കൊറേ തണുപ്പൊക്കെ വന്ന് അല്ലേ?
ആ ഇപ്പൊ അതൊരു ഉം,
തണുത്തിട്ട് ഞങ്ങൾ മഴ പെയ്ത് പെട്ടിട്ടുണ്ടായിരുന്നു.
പെട്ട് പെട്ട് പെട്ടു എന്ന് പറയാം.
എന്നിട്ട് തണുത്തിട്ട് ഞങ്ങളെ കാലൊക്കെ നല്ല തണുപ്പില്ലേ?
ആ, മഴയും പെയ്ത്.
എന്നിട്ട് ഒരു ഹോട്ടലിൽ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്
ഇതെന്താ എഴുതിയിട്ടുള്ളത്?
ഏ, എന്താ
ഏ,
ഇതെന്താ എഴുതിയിട്ടുള്ളത്? This land നൂറ്റി പത്ത് high.
എന്താ എഴുതിയിട്ടുള്ളത്? This land one ten hectares is under coming.
നമ്മളെ
എനിക്ക് കണ്ണ് കാണില്ലല്ലോ.
ഇറങ്ങു.
നമുക്ക് മലനാട് പോവാം.
തമിഴ്നാട് ഫോറസ്റ്റ്.
തമിഴ്നാട് ഫോറസ്റ്റ് അത്ര.
ആ മോളെ, നമ്മക്ക് കണ്ണ് കാണില്ല.
ആനൊക്കെ വരുന്ന സ്ഥലം.
ആനൊക്കെ വരുന്ന സ്ഥലാ ഏ
ആ, കേറി പോവല്ലേ മേലേക്ക്?
ആ, പോവാ.
മേലക്കല്ലേ? ഈ നട്ടുച്ച വെയിലത്തല്ലേ?
അല്ല പിന്നെ.
ബൈക്കുമല.
ബൈക്ക് പോകും, ബൈക്ക്.